അനിത ഒരു കേക്കും കൊണ്ട് പോവുകയാണ്, പരിചയക്കാരൻ എന്ന് പറഞ്ഞിട്ട്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
എന്താണ് സംഭവിക്കുക കാണാം.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
വന്നത് എന്നെ ഓട്ടം വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞ് സുരേഷിനെ കാണണം, കേക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
എനിക്ക് ഇവനെ അറിയാം, നൂറിനാട് എന്റെ വീട്ടിൽ പണിക്ക് വന്നവനാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇതാരാണ് നിന്റെ?
എന്റെ ഭാര്യ.
നീ കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ?
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ രണ്ടെണ്ണം.
ഞാൻ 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 പോകാം പോകാം. എനിക്ക് ഇവനോട് സംസാരിച്ചിട്ട് വേണേ പോകേണ്ടത്.
എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് കയറി വന്നേ? പൊക്കണം.
ഞാൻ പോവൂല.
ഭാര്യ ഒന്നുമില്ലെന്നല്ലേ എന്നോട് പറഞ്ഞത്? ഇപ്പൊ ഭാര്യയുടെ ഇപ്പൊ കണ്ടല്ലോ. അല്ല പറ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അവന് കൊടുക്കാൻ കൊണ്ടുവന്ന കേക്ക് ഞാൻ അവന് കൊടുക്കും.
വേണ്ട, കണ്ടാത്തോണ്ട.
എന്നെ എന്തിനാ നോക്കുന്നേ?
നീ ഇയാളെ കൂട്ടുകാരനല്ലേ?
എന്നെ കൂട്ടുകാരനാ എന്നോട് അങ്ങനെ.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
വേണ്ട, നിനക്ക് രണ്ട് പിള്ളേരില്ലോടാ.
ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ആ ഒരു ചിന്ത നിനക്ക്.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
നിങ്ങളാ
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
രാഘവേട്ട എൽ ഐ സി എടുത്തുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്. അല്ല, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല.
ഏത് മോളാടി നീ?
തെറി കേട്ട വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
എനിക്ക് പിന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ വന്നത്.
കുരുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. അവസാനം ഇറുകി മുറുകി കിടന്ന് ചക്രശ്വാസം വലിക്കും.
അയ്യോ, അതൊന്നും പറയാ അങ്ങനെ.
ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
എന്നെ ഈ അടിപൊളിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ അമ്മയുടെ വാരിക്ക് ചെയ്ത്
അതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു.
കൊച്ചു വന്ന വാക്ക് എന്താണെന്ന് കാര്യം അറിയാതെ ആ കൊച്ചു വന്ന് എന്നെ അടിച്ച്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഞാൻ കല്യാണം കഴിച്ചിട്ട്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇല്ല, ഉണ്ട്, ഇല്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാ.